Ramya'sStudyTricksന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ SCERT പാഠപുസ്തകത്തിലെ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യം, സമത്വം, സ്വതന്ത്ര ചിന്ത എന്നിവ പ്രോത്സാഹിപ്പിച്ച സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമേതാണ്? സ്വാതന്ത്ര്യം, സമത്വം, സ്വതന്ത്ര ചിന്ത എന്നിവ പ്രോത്സാഹിപ്പിച്ച സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമാണ് രാമകൃഷ്ണ മിഷൻ. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചതാരാണ്? സ്വാമി വിവേകാനന്ദൻ. ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ശിഷ്യനായ വിവേകാനന്ദനാണ് രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത്. സൗരതാപനവും ഭൗമവികിരണവും തമ്മിലുള്ള സന്തുലനം, ഹീറ്റ് ബജറ്റ്. സൗരതാപനം അതേപോലെ ഭൗമവികിരണവും തമ്മിലുള്ള സന്തുലനത്തെ അറിയപ്പെടുന്നത് ഹീറ്റ് ബജറ്റ് എന്ന പേരിലാണ്. കൂടിയ താപനില മൈനസ് കുറഞ്ഞ താപനില ഈക്വൽ ടു ദൈനിക താപാന്തരം എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ദിവസത്തെ ദൈനിക താപാന്തരം കാണാൻ കൂടിയ താപനിലയിൽ നിന്ന് കുറഞ്ഞ താപനില കുറച്ചാൽ ആ ദിവസത്തെ ദൈനിക താപാന്തരം കിട്ടും. ട്രോപ്പോസ്ഫിയറിൻ്റെ താപനില ഉയരത്തിനനുസരിച്ച് ഓരോ 165 മീറ്ററിനും ഡാഷ് ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ കുറഞ്ഞു വരുന്നു. ട്രോപ്പോസ്ഫിയറിൻ്റെ താപനില ഉയരത്തിനനുസരിച്ച് ഓരോ 165 മീറ്ററിനും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിലാണ് കുറഞ്ഞു വരുന്നത്. ഇത് താപനഷ്ട നിരക്കെന്നാണ് അറിയപ്പെടുന്നത്. ഇനി താഴ്ന്ന വിതാനങ്ങളിൽ കനത്ത പാളികളായി കാണപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ. താഴ്ന്ന വിതാനങ്ങളിൽ കനത്ത പാളികളായി കാണപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ. താഴെ പറയുന്നവയിൽ മടക്കു പർവ്വതമല്ലാത്തത് ആരവല്ലിയാണ് മടക്കു പർവ്വതമല്ലാത്തത്. ഇതിൽ ഹിമാലയം തന്നിട്ടുണ്ട്, അറ്റ്ലസ് തന്നിട്ടുണ്ട്, ആൽപ്സ് തന്നിട്ടുണ്ട്. ഇതൊക്കെ എന്താണ്? മടക്ക് പർവ്വതങ്ങളാണ്. ആൽഫ്രഡ് വേഗ്നർ വൻകര വിസ്ഥാപന സിദ്ധാന്തം അവതരിപ്പിച്ച വർഷം 1912. ആൽഫ്രഡ് വേഗ്നർ വൻകര വിസ്ഥാപന സിദ്ധാന്തം അവതരിപ്പിച്ച വർഷം 1912. സാൻ ആൻഡ്രിയാസ് ഭ്രംശ മേഖല സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡമാണ് വടക്കേ അമേരിക്ക. സാൻ ആൻഡ്രിയാസ് ഭ്രംശ മേഖല സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം വടക്കേ അമേരിക്ക. മിയാൻഡർ എന്ന ഭൂരൂപത്തെ സൃഷ്ടിക്കുന്നത് നദികളാണ്. മിയാൻഡർ എന്ന് പറയുന്ന ഭൂരൂപത്തെ സൃഷ്ടിക്കുന്നത് നദികൾ. ഇങ്ങനെ വളഞ്ഞ രീതിയിലുള്ള നദികളാണ് മിയാൻഡറുകൾ. മിയാൻഡറുകളിൽ നിന്നാണ് ഓക്സ്ബോ ലേക്സ് രൂപം കൊള്ളുന്നത്.
താഴെ പറയുന്നവയിൽ ഹിമാനികൾ സൃഷ്ടിക്കാത്ത ഭൂരൂപമാണ് ബർക്കനുകൾ.
ഹിമാനികൾ സൃഷ്ടിക്കുന്ന ഭൂരൂപങ്ങളാണ് സിർക്ക്, യു രൂപ താഴ്വര, മൊറൈനുകൾ തുടങ്ങിയവ. ബർക്കൈനുകൾ ഉണ്ടാകുന്നത് കാറ്റിൻ്റെ നിക്ഷേപണ ഫലമായിട്ടാണ്. ദക്ഷിണ സമുദ്രം എന്നറിയപ്പെടുന്നത് അന്റാർട്ടിക് സമുദ്രമാണ്. ദക്ഷിണ സമുദ്രം എന്നറിയപ്പെടുന്നത് അന്റാർട്ടിക് സമുദ്രം. കടൽ വെള്ളത്തിൻ്റെ ശരാശരി ലവണത 3.5%. അഗുൾഹാസ് പ്രവാഹം ഏത് സമുദ്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അഗുൾഹാസ് പ്രവാഹം ഇന്ത്യൻ മഹാസമുദ്രവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. താഴെ പറയുന്നവയിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിലല്ലാത്ത പ്രവാഹമേത്? ഇതിൽ ഹംബോൾട്ടാണ്. ഹംബോൾട്ട് പസഫിക് സമുദ്രത്തിൻ്റെ ജലപ്രവാഹമാണ്. അപ്പോൾ ബാക്കി ഗൾഫ് സ്ട്രീം, ബൻഗ്വാല, കാനറീസ് ഇതൊക്കെ അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റേതാണ്. ഇനി അടുത്തത് വികസന സൂചികയായ PQLIയുടെ പൂർണ്ണരൂപം. PQLIയുടെ പൂർണ്ണരൂപം physical quality of life index എന്നാണ്. ഇന്ത്യയിൽ ദാരിദ്ര്യം കണക്കാക്കുന്നത് ഗ്രാമപ്രദേശത്ത് ദിവസം ഡേഷ് കലോറിയും നഗരപ്രദേശത്ത് ഡേഷ് കലോറിയും ഊർജം പ്രദാനം ചെയ്യാൻ കഴിയുന്ന ആഹാരം ലഭിക്കുന്നതിനുള്ള വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇന്ത്യയിൽ ദാരിദ്ര്യം കണക്കാക്കുന്നത് ഗ്രാമപ്രദേശത്ത് ദിവസം 2400 കലോറിയും നഗരപ്രദേശത്ത് 2100 കലോറിയും ഊർജം പ്രദാനം ചെയ്യാൻ കഴിയുന്ന ആഹാരം ലഭിക്കുന്നതിനുള്ള വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇനി അടുത്തത് രേഖപ്പെടുത്തിയതിൽ വച്ച് കേരളത്തിലുണ്ടായ ഏറ്റവും പഴക്കം ചെന്ന വെള്ളപ്പൊക്കമാണ് AD 371 നടന്നത്. ലോക വ്യാപാര സംഘടന നിലവിൽ വന്നത് 1995 ജനുവരി 1-ന്. സ്റ്റോറി ഓഫ് സിവിലൈസേഷൻ എന്ന കൃതി രചിച്ചത് will Durant ആണ്. ഫ്രാങ്കിഷ് സാമ്രാജ്യത്തിലെ പ്രസിദ്ധനായ ചക്രവർത്തിയാണ് ഷാലമീൻ. കങ്കൻ മൂസ ഭരിച്ചിരുന്ന സാമ്രാജ്യമാണ് മാലി സാമ്രാജ്യം. അറേബ്യയിൽ ആദ്യമായി ആശുപത്രികൾ സ്ഥാപിച്ച ഭരണാധികാരിയാണ് ഹാറൂൺ അൽ റഷീദ്. താഴെ പറയുന്നവയിൽ തെക്കേ അമേരിക്കൻ സംസ്കാരത്തിൽപ്പെടാത്തത് പടയനാണ്. തെക്കേ അമേരിക്കൻ സംസ്കാരങ്ങളാണ് മായൻ, ഇങ്കൻ, ആസ്ടെക് തുടങ്ങിയവ. മുഗൾ കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച ടവർണിയർ, ബർണിയർ എന്നിവർ ഏത് രാജ്യക്കാരാണ്? ഫ്രാൻസിലാണ്. ആരൊക്കെ? ടവർണിയറും ബർണിയറും. ഇനി പിഗ്മി വർഗക്കാർ കാണപ്പെടുന്ന ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. ബെഡോയിൻ ഗോത്രവർഗക്കാർ കാണപ്പെടുന്ന മരുഭൂമിയാണ് അറേബ്യ. കൊണാർക്ക് സൂര്യക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ശിലാപത്മം എന്ന നോവൽ രചിച്ചത് പ്രതിഭ റായി. ഇന്തോ ഇസ്ലാമിക് വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യ നിർമ്മിതിയാണ് കുത്തബ് മിനാർ. ഗോതിക് വാസ്തുവിദ്യാ ശൈലി ഇന്ത്യയിൽ പ്രചരിപ്പിച്ച വിദേശികളാണ് പോർച്ചുഗീസുകാർ. മറാത്തി ഭാഗവതം രചിച്ചത് ഏക്നാഥ്. ഒരു തുണ്ട് ഭൂമി എന്നർത്ഥം വരുന്ന ഫ്യൂഡ് എന്ന ഡേഷ് പദത്തിൽ നിന്നാണ് ഫ്യൂഡലിസം രൂപം കൊണ്ടത്. ജർമ്മൻ പദമാണ് ഫ്യൂഡ്.
മധ്യകാലഘട്ടത്തിലെ പാവിയ, പാദുവ സർവകലാശാലകൾ സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ഇറ്റലി. അൽ ഖാനൂൻ എന്ന കൃതി രചിച്ചത് ഇബൻ സിന. ഐക്യരാഷ്ട്രസഭയുടെ ആദ്യ ഭൗമ ഉച്ചകോടി വേദി റിയോ ഡി ജനീറോ, ബ്രസീലിലായിരുന്നു. ആപ്പിന്റെ രൂപത്തിലുള്ള ചിത്രലിപിയാണ് ക്യൂണിഫോം. മെസൊപ്പൊട്ടേമിയൻ കാലത്താണ് ഏത് ക്യൂണിഫോം ലിപി ആരംഭിച്ചത്. അന്താരാഷ്ട്ര നദി എന്ന് വിശേഷിക്കപ്പെടുന്ന നദിയാണ് നൈല്. കാൽഗുർലി സ്വർണ്ണഖനി സ്ഥിതി ചെയ്യുന്നത് ഓസ്ട്രേലിയ. ആഗോള ആദരവ് പിടിച്ചുപറ്റുന്ന ഏക ഭരണ സംവിധാനം ജനാധിപത്യമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് അമർത്യ സെന്ന്. ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. 1972-ൽ സ്റ്റോക്ക്ഹോമിൽ നടന്ന മാനവ പരിസ്ഥിതിയെക്കുറിച്ചുള്ള സമ്മേളനത്തിൽ ഏത് ഭരണാധികാരി നടത്തിയ പ്രസംഗമാണ് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുവാൻ ഐക്യരാഷ്ട്രസഭയെ പ്രേരിപ്പിച്ചത്? ഇന്ദിരാഗാന്ധിയുടെ പ്രസംഗമാണ് കേട്ടോ. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ് എന്ന് അഭിപ്രായപ്പെട്ടത് വീരേശലിംഗം പന്തലു. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ള ചോദ്യങ്ങൾ. ഇതിന്റെ ബാക്കി അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ നിങ്ങളെന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.